ഇന്ന് നമ്മളൊരു കമ്മലാട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ദാണ്ട് ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം എങ്ങനെയാണ് ഉണ്ടാക്കിയാലോ നോക്കാം അല്ലേ, എന്തൊക്കെ സാധനങ്ങളാണെന്ന്. ഇതാണ്ട് നമ്മുടെ mirror അതെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്റ്റോൺ ചെയിന്, ഇതാണ്ടേ ഇത് ഞാൻ എൻ്റെ ആവശ്യത്തിനനുസരിച്ച് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ, അതും എടുത്തിട്ടുണ്ട്. ഇത് കുന്തൽ സ്റ്റോണാണ് കേട്ടോ. ഇത് വലിയ സൈസും അതിനെക്കാട്ടിൽ കുറച്ചുകൂടെ ഒരു ചെറിയ സൈസും, അങ്ങനെ രണ്ട് സൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഏതെങ്കിലും ഒരു ഗ്ലൂ, നമ്മളത് ഒട്ടിച്ച് നിർത്തുമ്പോൾ നല്ല രീതിയിൽ ഒട്ടി നിൽക്കുന്ന രീതിയിൽ, പറഞ്ഞു പോകാത്ത രീതിയിൽ ഏതെങ്കിലും ഒരു ഗ്ലൂ, എൻ്റെ കയ്യിൽ ഇതായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്, അതുകൊണ്ടാണ് ഞാനിതെടുത്തത്. പിന്നെ നമ്മുടെ മെയിൻ സാധനം ഈ ഷീറ്റ്, അതായത് OHP sheet എന്നാണ് ഞാൻ പറഞ്ഞ പോലെ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ്. ആ ഷീറ്റ് എടുക്കുക, അതിൽ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ mirror, അതാണ്ട് ഈ mirror ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. ഇതാണ്ടേ ഫെവിക്വിക്ക് ആയതുകൊണ്ട് പെട്ടെന്ന് ഒട്ടും കേട്ടോ. ഇതാണ്ടേ എന്നിട്ട് അതിൻ്റെ മേളിൽ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ആ നേരത്തെ കാണിച്ച സ്റ്റോൺ ചെയിൻ ഇല്ലേ, അതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. ഇതാണ്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. ഇത് ഞാൻ എനിക്ക് ആവശ്യത്തിനനുസരിച്ച് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇത് ഈ mirror മൊത്തം കവർ ചെയ്യുന്ന രീതിയിലല്ല കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്, ഒരു ഹാഫ് ഇങ്ങനെ വരുന്ന രീതിയിൽ, അതാണ്ട് ഇതുപോലെ. അപ്പോൾ അതിൻ്റെ താഴെ വരുന്ന ഗ്യാപ്പിൽ നമ്മൾ കുന്തൻ സ്റ്റോൺസ് ഒട്ടിച്ചു കൊടുക്കും. ഇത് കണ്ടോ, ആ ചെറിയ സൈസാട്ടോ ഒട്ടിച്ചു കൊടുക്കുന്നത്. ആ ചെറിയ സൈസ് മൂന്നെണ്ണം ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാനുള്ള ഗ്യാപ്പുണ്ട്, അതുകൊണ്ട് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ആ മൂന്നെണ്ണം ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കും. ഇതാണ്ട് ഇതുപോലെ. പിന്നെ അതിൻ്റെ തൊട്ട് താഴെ ആ മൂന്നെണ്ണം ഒട്ടിച്ചു കൊടുത്തതിൻ്റെ സെൻറ്ററില്ലേ, അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു വലിയ സ്റ്റോൺ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തു. എൻ്റെ മനസ്സിലുള്ളൊരു ഐഡിയയിൽ ഞാനിങ്ങനെ ഉണ്ടാക്കിയെടുക്കും കേട്ടോ. ഉണ്ടാക്കി വരുമ്പോൾ അറിയാം ഇങ്ങനെ ആകുമെന്ന്. പിന്നെ അതിൻ്റെ രണ്ട് സൈഡിലും ആ ചെറിയ സ്റ്റോൺസ് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തു. പിന്നെ അതിൻ്റെ തൊട്ട് താഴെ വീണ്ടും കുറച്ചുകൂടി ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ആ ചെറിയ സ്റ്റോൺസ് ഇങ്ങനെ മൂന്നെണ്ണം ഇതാണ്ട് ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തു. ഇതുപോലെ ഈ ഫെവിക്വിക്ക് ആകുമ്പോൾ കയ്യും കൂടെ ഒട്ടിപ്പോവും, അതുകൊണ്ട് ഞാനൊരു ചെറിയൊരു കമ്പി കഷ്ണം എടുത്തിട്ട് ഇങ്ങനെ കത്തേലായിരുന്നു ഒട്ടിച്ചു കൊടുത്തോണ്ടിരുന്നത്. പിന്നെ അതിൻ്റെ തൊട്ട് താഴെ കുറച്ചുകൂടെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ സ്റ്റോൺ, ആ വലിയ സ്റ്റോണില്ലേ, അത് ഒരെണ്ണം ഒട്ടിച്ചു കൊടുത്തു. അപ്പം ഞാൻ ഉദ്ദേശിച്ച ആ ഒരു ഷേപ്പിൽ കമ്മലായിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഷേപ്പ് വന്നു. ഇനി നമ്മൾ എക്സ്ട്രാ ഉള്ള ആ ഷീറ്റിങ്ങനെ കട്ട് ചെയ്ത് മാറ്റുക. സിസേഴ്സ് വെച്ച് കട്ട് ചെയ്യുമ്പോൾ എന്നാണെന്നറിയോ, ഒരു പെർഫെക്ഷൻ നമുക്ക് കിട്ടത്തില്ല. നമുക്കിങ്ങനെ ഇത് ആ ഒരു ഷേപ്പിലിങ്ങനെ കട്ട് ചെയ്തെടുക്കാമെന്ന് വെച്ചാലും ആ സ്റ്റോൺസിൻ്റെ ആ ഒരു മുക്കും മൂലയൊന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ അടുത്ത ആയുധം എടുത്തു, ഏത് ബ്ലേഡ്. ഇതാകുമ്പോൾ നമുക്ക് കറക്റ്റ് പെർഫെക്റ്റായിട്ട് ആ മുക്കും മൂലയിലും ഒക്കെ ചെന്നിട്ട് എക്സ്ട്രാ ഉള്ളതൊക്കെ കട്ട് ചെയ്ത് മാറ്റാൻ പറ്റുമല്ലോ. അതുകൊണ്ട് നമ്മൾ ബ്ലേഡ് എടുത്തു കേട്ടോ. ബ്ലേഡ് കൊണ്ടാകുമ്പോൾ നമുക്ക് നല്ല രീതിക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എക്സ്ട്രാ ഉള്ളതെല്ലാം ഫുള്ള് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ, ചെയ്ത് മാറ്റി കഴിയുമ്പോൾ ഇതാണ്ടേ ഇതുപോലെ നമുക്ക് കിട്ടും. എങ്ങനെയുണ്ട്? കൊള്ളാമല്ലേ? വലിയ കുഴപ്പമില്ല. ഇനി എന്നിട്ട് നമ്മളിതുണ്ടോ, ഇതിൻ്റെ ബാക്കിൽ വേണമെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു കളർ പെയിൻറ്റ് അടിച്ച് കൊടുക്കാം കേട്ടോ. ഗോൾഡൻ കളറോ അല്ലെങ്കിൽ സിൽവറോ എന്തെങ്കിലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ആ ഒരു കവറേജ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു കുറച്ചുകൂടെ ഒരു നല്ലൊരു കവറേജ്, ബാക്കിലൊരു കുറച്ചുകൂടെ കവറേജ് കിട്ടത്തില്ലേ, അതുകൊണ്ടാട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ നമ്മുടെ സ്റ്റഡ് ബേസ് ഇങ്ങനെ ഇതാണ്ട് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് അതുണ്ടേ അവിടെ നമ്മൾ ഏകദേശം നമുക്ക് എത്ര രീതിയിൽ വേണോ അതിനനുസരിച്ച് ഇതാണ്ട് ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഇതുണ്ടോ, ഫെവിക്വിക്ക് ആകുമ്പോൾ പെട്ടെന്ന് ഒട്ടുമല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് ഒട്ടിക്കിട്ടി. ഇതാണ് നമ്മുടെ കമ്മൽ. ഇതാട്ടോ. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ.